ആ, പിന്നെ വലിക്കാന്നേ. വലിക്കാ വലിക്കാറായില്ല. ഇപ്പോഴാ വലിച്ചു തീർന്ന അവിടെ.
പ്രധാന വാർത്ത നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് Alfiya Travels, Shas Buildings, Central Junction, Mundakayam. വിദേശ സംബന്ധമായ ജോലികൾ മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടെ. Alfiya Travels, phone number nine five two six eight nine eight six four six.
കണ്ണീരോണം പഴങ്കഥയാക്കി വെമ്പിളിക്കാർ ഒന്നിച്ചോണമൊരുക്കി. പ്രളയവും കോവിഡും മൂലം നിർത്തിവച്ചിരുന്ന ഓണാഘോഷം വിപുലമാക്കി വെമ്പിളി നിവാസികൾ. ഗ്രാമോത്സവം എന്ന് നാമകരണം ചെയ്ത ഓണാഘോഷത്തിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. വിവിധ കലാ കായിക പരിപാടികളും സദ്യയും സാംസ്കാരിക സമ്മേളനവുമെല്ലാം ഓണാഘോഷത്തിന് മികവേറി. വെമ്പിളി കമ്മ്യൂണിറ്റി ഹാളിലും കൊക്കയാർ വെമ്പിളി റോഡിലുമായി മത്സരങ്ങൾ നടത്തി. രാ- രാവിലെ കമ്മ്യൂണിറ്റി ഹാളിൽ കലാ കായിക മത്സരങ്ങളുടെ ഉൾ നിഖിൽ ശാന്തി നിർവഹിച്ചു. തുടർന്ന് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പ്രത്യേകമായുള്ള വടംവലി, തുമ്പിതുള്ളൽ, കലം തല്ലിപ്പൊട്ടിക്കൽ അടക്കമുള്ള മത്സരങ്ങളും സംഘടിപ്പിച്ചു. വൈകിട്ട് മെഗാ തിരുവാതിരകളി, ഗാനമേള, ഡാൻസ്, ഒപ്പന എന്നിവയും അരങ്ങേറി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത് കെ ശശി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിഡന്റ് പ്രിയ രതീഷിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എൽ ദാനിയേൽ, മാധ്യമപ്രവർത്തകൻ നൌഷാദ് വെമ്പിളി, രാജേഷ് രാജു, നൌഷാദ് കല്ലുപുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു. വിവിധ തലങ്ങളിൽ ശ്രദ്ധ നേടിയ സുനീഷ് സുധാകരൻ, ടോണി തോമസ്, അനീഷ് ബിനു, ഷിയാസ് സൽമാൻ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു.
നേരെ പ്രവർത്തിക്കാൻ പോലുള്ള ഒരു സാഹചര്യം ഈ ടേം ഒരു മെമ്പർമാർക്ക് ഉണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയത്തെ തുടർന്ന് മേഖലയിലെ ആഘോഷ പരിപാടികളാൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. വയനാട് ദുരന്തം കൂടി സംഭവിച്ചതോടെ ഇക്കുറിയും ഓണാഘോഷം വേണ്ടെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. ഒടുവിൽ നിരവധി ചർച്ചകൾക്ക് ശേഷമാണ് ഗ്രാമോത്സവം എന്ന പേരിൽ നാട് ഒത്തുചേർന്നത്. മുന്നൂറിലധികം ആളുകളുടെ വാട്സപ്പ് കൂട്ടായ്മയും സജ്ജമാക്കി ആഘോഷം വിപുലമാക്കാനുള്ള തീരുമാനമുണ്ടായി. ആഘോഷത്തിന് വെമ്പിളി നിവാസികൾ സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും സഹായഹസ്തവുമായി രംഗത്ത് വന്നു. ഉപ്പുതൊട്ട് സദ്യയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം നൽകി ഗംഭീരമാക്കി. ആയിരത്തി അഞ്ഞൂറ് പേർക്ക് സദ്യയൊരുക്കി വെമ്പിളിയുടെ ചരിത്രത്തിൽ ഇടം നേടിയുള്ള ഓണാഘോഷമായിരുന്നു ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ സംഘടിപ്പിച്ചത്. Priya Ratheesh president, Ambili Praseed vice president, Rajesh Raju secretary, Rajani Rajan joint secretary, Ushadevi ഖജാൻജിയും committee അംഗങ്ങളായ അമ്പിളി ജയൻ, ശോഭ സോമൻ, സന്ധ്യ രാജീവ്, ഇ ആർ രതീഷ്, ദിവ്യ സതീഷ്, സന്- Sandhya Sajayan, Jayan M R, E M Shanthamma, Noushad Kallupurakkal, Aniyamma Mathew, Fasal M Ali, Sibi, Sajith K Sasi, Bimal Kalathil, Suresh Muppana, M R Jayesh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Jessy Mathew, Baburaj, Rejimon, E R Unnimon, Seenath Noushad, Santhosh, M R Ratheesh എന്നിവർ സമിതിക്കൊപ്പം നിന്ന് പ്രോഗ്രാം വിജയകരമാക്കി.
ഇന്ന് അവസാന ഘട്ടത്തിലേക്ക് കടന്ന സമയമാണ്. നമുക്കറിയാം, വെമ്പിളിയെ സംബന്ധിച്ച് ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ നമ്മൾ.
ന്യൂസ് ബ്യൂറോ, മുണ്ടക്കയം.